രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി ഞങ്ങൾ അമ്മിണീൻ്റെ കല്യാണത്തിന് പോവാണ്. മൂസി ഗപ്പിൾ ഗോൾ അടിച്ച് പോവാന്ന് വിചാരിച്ചാണ്. മൂസി മൂസിൻ്റെ സാലിൻ്റെയും കൂടെ ഞങ്ങൾ കട്ടുറുമ്പായിട്ട് ഒരേ കാറ് തന്നെ ഞങ്ങളാണ് കയറി. ഞങ്ങൾ കോഴിക്കോട് നിന്നുള്ള ടീമാണ് മൂസിനെ ഓസിയത്. വീട്ടിൽ നിന്ന് ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തി. ഞങ്ങളെ ബ്രൈഡ് ദാ നല്ല സുന്ദരിയായിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ബാച്ചിലെ ഫസ്റ്റ് ബേബി എന്ന് പറഞ്ഞാൽ ദിയാൻസിൻ്റെ ബേബി. പിന്നെ എല്ലാവരും ബേബീൻ്റെ കൂടെയായിരുന്നു. ഷെഫിൻ്റെ എൻട്രി ഒക്കെ കഴിഞ്ഞ് അടുത്തത് നമ്മളെ സ്വന്തം അമ്മിണീൻ്റെ എൻട്രിയാണ്. അമ്മിണി കയറാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അമ്മിണീൻ്റെ സന്തൂർ മമ്മയാണ് അടുത്തുള്ളത്. ഡാഡി ഉണ്ട് കേട്ടോ. എപ്പോൾ നടക്കണം, എപ്പോൾ ഇരിക്കണം, എപ്പോൾ ചിരിക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ വീഡിയോഗ്രാഫേഴ്സിൻ്റെ കയ്യിലാണല്ലോ. അവരുടെ ഇൻസ്ട്രക്ഷനൊക്കെ കേട്ട് നല്ല അടിപൊളി ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു അമ്മിണീൻ്റെ എൻട്രീന് മുമ്പ്.
ഷെഫിനെ കണ്ണട ഊരിയാ മതിയായിരുന്നു. അന്നും അങ്ങനെ
കല്യാണമൊക്കെ കഴിഞ്ഞപ്പോണ്ട് ഒരാളുണ്ട് ഓടി വരുന്നത്. ഇതാണ് ഞങ്ങളുടെ ഭവ്യ. ഇവളെ വീടാണെങ്കിൽ ഇവിടെ അടുത്താണ്. ഞങ്ങൾ കോഴിക്കോടുള്ളവരൊക്കെ ഇവിടെ എത്തി, കൊല്ലത്തുള്ളവർ വരെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ അടുത്ത് ഭവ്യക്ക് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഓഡിറ്റോറിയം പൂട്ടാൻ വേണ്ടി വന്ന ഓഡിറ്റോറിയം പൂട്ടാൻ വന്ന
ഭവ്യ, എനിക്ക് എന്റെ വീട്ടിൽ ഇത്ര പണിയാണോ?
അതെ,
അടിച്ചോരി തുടച്ചിട്ടൊക്കെ വിടുള്ളൂ.
എന്റെ വേലക്കാരി ചാരു അതാണ്.
രാവിലെ അടിച്ചോരലും തുടക്കലും കൂടി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. കുടുംബിനിയാണ്.
എല്ലാവരും കൂടെ ഒത്തുകൂടിയാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണമായി, മെയിനായിട്ട് പരദൂഷണം തന്നെ. പിന്നെ എന്താണ്, ഒരുപാട് പേരുണ്ട് കേട്ടോ ഞങ്ങളുടെ ബാച്ചിൽ. അതിൽ കുറേ പേര് മിസ്സിങ് ആണ്. ഇവരുടെ കല്യാണം ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞത്. സോ ഇവരെപ്പോഴും ഇങ്ങനെ ഗപ്പിൾ കോളടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, പോസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഫോട്ടോയ്ക്കൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അമ്മാനിയുടെ കല്യാണമാണെന്ന്.
ബ്രൈഡിൻ്റെ കൂടെയും ഗ്രൂമിൻ്റെ കൂടെയും ഫോട്ടോ എടുക്കാനുള്ള തല്ലുമ്പടിയാണ് ഈ കാണുന്നത്. പിന്നെ നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടായി. താഴെ പോയി വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഇവള് ക്യൂട്ട്നെസ് വാരി എറിയുന്നുണ്ട്. പക്ഷേ സംഭവം ചെയ്ത് തരുമ്പോൾ കിലുക്കത്തിലെ രേവതിൻ്റെ കട്ടയി. ഞാനിങ്ങനെ കുണുങ്ങി കുണുങ്ങി നടന്നു വരാം, എന്നിട്ട് നല്ല ബി ജി എം ഇടണം. അതൊക്കെയാണ് ഇവളും എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാനത് സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കഥ പറഞ്ഞിരിക്കുമ്പോൾ രണ്ടാൾ മിസ്സിങ്, ഗപ്പിൾ സാലി മൂസി മിസ്സിങ്. നോക്കുമ്പോൾ ഇവർ കാറിൻ്റെ അകത്തിരുന്ന് എന്താ ഒരു പരിപാടി എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു.
ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് അമ്മാനേച്ചിയുടെ കല്യാണത്തിനാണ്. അപ്പൊ ഇതാണ്, ഇവിടെയാണ് കല്യാണം നടക്കുന്നത്. കല്യാണം കഴിഞ്ഞു, പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ പുറത്ത്.
അതിനാജി നാജിനൊന്ന് കാണും.
അത് നാസ്നാജ് നാസ്നാജി വ്ളോഗർ നാസ്നാജിയാണത്.
നാജി
ഒരു വൺ മില്യൺ ആവുമ്പോ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ്, വൺ മില്യൺ യെസ്.
ഉണ്ടാവണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. അതാ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആണ് രണ്ടാളുടെ വൺ കെ.
ആയിരത്തി നാനൂറ്.
ആ ആയിരുന്നാണ് one point four K subscribers ഉള്ള ഒരു യൂട്യൂബറാണ്.
അതെ, ഞാൻ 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 ഞാൻ
അതായത് വൺ മില്യൺ തൊട്ടടുത്ത്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അതെ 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 അതെ. പിന്നെ എവിടെ കല്യാണത്തിനൊക്കെ പോയാൽ എനിക്കും അമറോസിനൊക്കെ സാരി കൊടുത്തു കഴിഞ്ഞാൽ റീൽസ് എടുക്കണം നിർബന്ധമാണ്. അതാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്.
Ready, one two three.
അതെ, രണ്ടാൾ രണ്ട് വഴിക്ക് പോയി. അതങ്ങ് ചീറ്റിപ്പോയി. പിന്നെ കുറേ നേരം ഇവിടെ തന്നെ ഇരുന്ന് അമ്മിണി ഇറങ്ങുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന്. പിന്നെ എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. പേരെ കാണാനുണ്ടായിരുന്നു. ബാച്ചിലുള്ള ഒരുപാട് പേരൊന്നും വന്നിട്ടില്ലായിരുന്നു. അടുത്തൊരു തിരക്കിലാണ്. അപ്പം ഇനി അടുത്ത കല്യാണം അമ്രൂസിൻ്റെ കല്യാണമാണ്. അപ്പം അതിനെല്ലാവരും ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.